നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ഒരു വാസ്തുവിൻ്റെ. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു, രഞ്ജിത്ത് ജിത്ത്. അദ്ദേഹം പറഞ്ഞത്, ഹരിച്ചേട്ടാ ഇതൊരു കോമഡി വീഡിയോ ആണെങ്കിലും ഈ വീഡിയോയിൽ പറഞ്ഞത് കറക്റ്റാണ്. ഞാനും അത്യാവശ്യം ജ്യോതിഷവും പൂജാവിധികളുമൊക്കെ പഠിച്ചിട്ടുണ്ട്. പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഞാൻ പഠിച്ചു തുടങ്ങിയതാണ്. അതോടൊപ്പം ജോലിക്കും പോയിരുന്നു. ഇത് പറയാൻ കാരണം, ഒരു മുപ്പത് വയസ്സിൽ എനിക്ക് ആക്സിഡൻറ്റ് പറ്റി, ശരീരം തളർന്നു, വീൽ ചെയറിലായി ജീവിതം. അതിനുശേഷം പലരും പറഞ്ഞു നിനക്ക് ജ്യോതിഷം വീട്ടിലിരുന്ന് നോക്കിക്കൂടെ എന്ന്. ഞാൻ ഒന്നേ അവരോടൊക്കെ പറഞ്ഞുള്ളൂ, എനിക്ക് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണാനോ പ്രവചിക്കാനോ പറ്റിയ പറ്റിയില്ല. ആ ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തെ പ്രവചിക്കാൻ സാധിക്കും? ഈ പറഞ്ഞതിൽ എനിക്ക് വിശ്വാസമില്ല എന്നല്ല അർത്ഥം. പിന്നെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഈ നോക്കിക്കുന്നതിനോട് യോജിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എനിക്കൊരു കമൻ്റ് ഇട്ടു. അദ്ദേഹം ഇപ്പോൾ ടാറ്റു ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, തൃശ്ശൂർ കയ്പമംഗലത്ത്. അപ്പം ഞാൻ ഇതിൽ ഗൂഗിൾ മാപ്പ് കണ്ടുപിടിച്ചിട്ട് വീട്ടിലോട്ട് പോവാണേ, നിങ്ങൾ ബാബ കാണാം. ഇതാന്ന് തോന്നുന്നു, വാ ആയിരിക്കാം. കോളിംഗ് ബെല്ലടിക്കാം. ഇല്ലയോ എൻ്റെ ദൈവമേ, നമുക്കിത് സർപ്രൈസ് ആവുമോ സാർ? രഞ്ജിത്തെ തുറന്നോട്ടെ? തുറന്നോട്ടെ. ഇതല്ലേ രഞ്ജിത്തെ? കയറി വരട്ടോ. മനസ്സിലായോ നിങ്ങൾക്ക്? എങ്ങനെ മനസ്സിലായി?
എങ്ങനെ എൻ്റെ വീട് മനസ്സിലായി?
ഞാൻ ആരാ മോൻ?
ഇല്ല, പോയിട്ടാ.
ഏ അയ്യോ, ട്യൂബിലൊക്കെയാണോ?
ഏ ആ ചൂട്.
പൊന്നെ. അല്ല, ഞാൻ ചോദിക്കുന്ന പിന്നെ ഇതെങ്ങനെ പറ്റിയതാ?
ഇത് വണ്ടി ഇടിച്ചാ രാത്രി.
ആ,
അപ്പൊ ഞാൻ ബാക്കിലിരിക്കായിരുന്നു, തിരിച്ചു വീണത്.
ഓടിച്ചുകൊണ്ടിരുന്ന ആൾക്കോ?
അവന് വലിയ കാര്യത്തൊന്നും പറ്റില്ല, ഡിസ്ക് ചെറുതായിട്ടൊരു ഗ്യാപ്പ്.
ഇതിപ്പോ എന്താ പിന്നെ സംഭവിച്ചെന്താ?
എനിക്ക് മുന്നോട്ട് പോയി നമ്മളെ, അതായത് എല്ല് പൊട്ടി, അപ്പൊ അതിൽ ഞരമ്പ് ജാമായി.
ഈ ടാറ്റു അതിന് മുമ്പ് പഠിച്ചോ അതോ?
ഇല്ലില്ല, ഞാനിപ്പോ ഇത് വെറുതെ വീട്ടിലിരുന്നപ്പോ അങ്ങനെ പഠിച്ചു തുടങ്ങിയതാ. യൂട്യൂബ് നോക്കി ചെറുതായിട്ട് പഠിച്ചു, കുഴപ്പമില്ല. പിന്നെ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു, കാരണം വെച്ചാൽ കൈയൊന്നും വെയിറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല ആ സമയത്ത്. അത് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ചെയ്ത് തുടങ്ങി, ഇപ്പൊ കുഴപ്പമില്ല. വർക്ക് ഇപ്പൊ ഇന്നലെ ഉണ്ടായിരുന്നു.
ഞാൻ പക്ഷെ ഇത്രയും ഒരു ആ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ചെന്തോ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ടിരിക്കുന്ന ആളായിരിക്കും.
ഇപ്പൊ ആറ് കൊല്ലമാണോ?
ഞാൻ സത്യത്തിൽ ഇത് ഇങ്ങനെ വീഡിയോ ഇങ്ങനെയല്ല പ്ലാൻ ചെയ്തത്. ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് തരിക. ഞാൻ പ്രതീക്ഷിച്ചത് ഞാൻ വന്ന് കോളിംഗ് ബില്ലടിക്കുമ്പോൾ നിങ്ങൾ തുറക്കും, അപ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ അപ്പോൾ ഇവരെന്നെ കളിയാക്കിക്കൊണ്ട് വന്നു. കാണുമ്പോൾ ചോദിക്കും, എവിടെ നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ട്, ടാറ്റു അടിക്കാൻ വന്നതെന്നൊക്കെ ചോദിക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി കൊണ്ടുവന്നാ. ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഈ ഒരു അവസ്ഥയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനിതൊരു എൻ്റെ ഫേസ്ബുക്കിലൊന്ന് പോസ്റ്റ് ചെയ്യും. അത് ബുദ്ധിമുട്ടില്ലല്ലോ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് ഇല്ല.
കാരണം ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു ഇങ്ങനെ ഇരിക്കുമ്പോഴേ ടാറ്റു ഒക്കെ ചെയ്തിട്ട് ടാറ്റു ഇപ്പോൾ ആൾ വരുന്നുണ്ട്, ഡെയിലി ബുക്ക് ചെയ്തിട്ട് വരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു വർക്ക്.
ആ
അല്ല, എന്നൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ മാസം തീരുണ്ടായിരുന്നു
ഈ വീഡിയോ കാണുന്നവർ ഇതെന്നും ആക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏ ഈ വീഡിയോ കാണുന്നവരെ, നിങ്ങൾ ടാറ്റു ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ബ്രദറിനെ പോലെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഭയങ്കര പ്രയാസമുണ്ട് എനിക്ക്. ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഒരു കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് ചിലപ്പോൾ കൗതുകം തോന്നി. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ കയറി ആ നമ്പർ എടുത്തു. അതിനകത്ത് നിങ്ങളുടെ എന്താ ഋതി ഋതിക ടാറ്റൂസ് എന്നുണ്ട്.
ഋതിക ടാറ്റു മോളുടെ പേരാ ഋതിക.
ഞാൻ അപ്പോൾ ഗൂഗിളിൽ നോക്കി, അപ്പോൾ തൃശ്ശൂരാണെന്ന് അറിഞ്ഞു. അങ്ങനെ വെള്ളത്തിൽ കൂടെയൊക്കെയാണ് വന്നത്, ഇവിടെ മൊത്തം വെള്ളമാണ്. ഞങ്ങൾ അങ്ങനെ വന്ന് സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ചാലിപ്പുഴയല്ലേ
പക്ഷേ ഞാനാണ് സർപ്രൈസ്ഡ് ആയത്. ഇത്രയും ഇങ്ങനത്തെ ഒരു സ്ഥിതിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഇതിപ്പോ?
നിങ്ങൾ എന്തായാലും ടാറ്റു ചെയ്യുന്നുണ്ട് ഒരുപാട് ചെറുപ്പക്കാർ. അത് എൻ്റെ ഒരു, ഞാൻ നിങ്ങൾക്കറിയാലോ ഞാൻ ഇങ്ങനെ വ്ളോഗൊന്നും ചെയ്യുന്ന ആളല്ല. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു ആ ടാറ്റു ചെയ്യുന്നതൊരു സഹോദരന് കൊടുക്കുന്ന പോലെ ഇദ്ദേഹത്തിന് എടുത്ത് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചല്ല വന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി.
ഇത് ചേട്ടാ, ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് കയ്പമംഗലം. അത് ആ മൂന്ന് ആ തൃശ്ശൂർ മൂന്ന് കൂടി കയ്പമംഗലം പറയും.
തൃശ്ശൂർ കയ്പമംഗലം.
തൃശ്ശൂർ മൂന്ന് കോടി കയ്പമംഗലം, മൂന്ന് പീടിക കയ്പമംഗലം.
മൂന്ന് പീടിക.
ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടാ വന്നത് കേട്ടോ. ഫേസ്ബുക്ക് രഞ്ജിത്ത് ജിത്ത് അല്ലേ?
ആ രജിത്.
ഹഗ് ചെയ്തേക്കട്ടെ ഡാനിയനെ.